ഹലോ, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ നടത്തിയ ഗിഫ്റ്റ് വീഡിയോയിൽ നമുക്ക് ചെസ്സിൽ കൂടി പിന്നെ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നൂറ് രൂപയുടെ ആയിരുന്നു. അതിൽ ആരൊക്കെയാണ് റിസൾട്ട് അയച്ചിട്ടുള്ളത്, ആരൊക്കെയാണ് അതിന് സബ്മിറ്റ് അടിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് അയച്ചു തന്നത്, അവരെ നമ്മൾ ആദ്യം കാണിക്കുകയാണ്. അവരെ കാണിച്ചതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. നേരെ അവിടത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഏഴ് പേരാണ് അയച്ചിട്ടുള്ളത്. നമുക്ക് ആരൊക്കെ നോക്കാതെ ഇപ്പോൾ കാണിച്ചു. അപ്പം ഞാൻ ആദ്യം എൻ്റെ പേരും ബാക്കിയൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോളൂ. എൻ്റെ പേര് കൊടുത്തതിന് ചാനലിൻ്റെ പേരാണ് താഴെ കൊടുക്കുന്നത് രണ്ടാമത്. ഓക്കെ, എൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട് Roohee Fida എന്ന്. ഫസ്റ്റ് പേര് കൊടുത്ത് പിന്നെ Roohee Fida. ഇനി കൺട്രിയാണ് സെലക്ട് ചെയ്യേണ്ടത്. എൻ്റെ മുന്നിൽ കളിക്കാൻ വന്ന കളിക്കാരൻ ഏതാണെന്നുള്ളത് ഇവിടെ ഞാൻ എഴുതി. കളിക്കാരൻ്റെ പേര് ഞാൻ എഴുതിയിട്ടുണ്ട്. ഏത് രാജ്യക്കാരനാണെന്ന് ഞാൻ എഴുതിയിട്ടുണ്ട് അവിടെ. നാലാമതായി ചെയ്യുന്നത് വിൻ ചെയ്തിട്ടുണ്ടോ, നോ വിന്നാണോ, പരാജയം എന്നാണോ, സമനിലയാണോ എന്നുള്ളത്. അപ്പോൾ വിന്ന് എഴുതിയിട്ടുണ്ട്. ഇനി എഴുതാൻ പോകുന്നത് മൂവാണ്. എത്ര നീക്കത്തിലാണ് നമ്മൾ ആ കളി അവസാനിപ്പിച്ചത്. എൻ്റെ നീക്കമാണ് ഇവിടെ. ഞാൻ വീഡിയോ അപ്പോൾ നമ്മൾ സബ്മിറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ അവിടെ പോകാം. ആരൊക്കെ റിസൾട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഇവിടെ കാണാം എട്ട് പേരാണ് അയച്ചിട്ടുള്ളത്. സാമ്, ഷബ്ന, ഷീന, ഫർഹാന, ബദറുദ്ദീൻ, കുഞ്ഞോൾ, രാജ് രാജ് മണിയൻ, എ റഹ്മാൻ. ലാസ്റ്റ് ഞാനാണ് അയച്ചിട്ടുള്ളത്. ഇനി ഏതൊക്കെ ചാനലെന്ന് ഇവിടെ കാണാം. First Sam vlog, Shabu kitchen Calicut, Sheena crazy, Faru Faru, Badaruddin, Kunjol, Rajamaniyan vlogs, Roohee Fida. ഇങ്ങനെ നാ എട്ട് ചാനലുകളാണ് അയച്ചു തന്നിട്ടുള്ളത്. ഇവിടെ കാണാൻ പറ്റും എട്ട് ആളുകളാണ് ഇവിടെ അയച്ചിട്ടുള്ളത്. ഓരോരുത്തരുടെ പേരുകൾ, ഒരാഴ്ചത് ഓപ്ഷനുകൾ, ലാസ്റ്റ് കാണുന്ന മൂന്ന് ഓപ്ഷനുകൾ എങ്ങനെയാണെന്ന് കണ്ടല്ലോ. ഇനി നമുക്ക് കളീൻ്റെ ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ ഒറിജിനലായിട്ടുള്ളത്. ഇതാണ് ഒറിജിനൽ വീഡിയോ. ഇതിൽ പത്ത് മിനിറ്റാണ് കൊടുത്തിട്ടുള്ളത് ഒരു കളിക്കാരന്. അപ്പോൾ പത്ത് മിനിറ്റ് നമ്മൾക്ക് ടോട്ടൽ ഇരുപത് മിനിറ്റാണ് കളിയുള്ളത്. നമ്മൾ പെട്ടെന്ന് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ചെയ്യുമ്പോഴേക്ക് എൻ്റെ നീക്കമാണ് ഫസ്റ്റ്. വെള്ളയാണ് എൻ്റേത്, ലാ താഴെയുള്ളതാണ്, മേലുള്ളത് മറ്റൊരു രാജ്യക്കാരനാണ്. രണ്ടായിട്ടുണ്ട്, മൂന്നായിട്ടുണ്ട്, നാലായിട്ടുണ്ട്. മേലെ എഴുതി കാണിക്കും, നിങ്ങൾ കാണുന്നുണ്ടാവല്ലോ മേലെ ആ നമ്പർ. ഇപ്പോൾ ആറ് നീക്കമായിട്ടുണ്ട്, ഏഴ് നീക്കം, ടോട്ടൽ ഏഴ് നീക്കമാണ് ആയിട്ടുള്ളത്. കണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ ഏഴാമത്തെ നീക്കമാണ് ഞാൻ ആനനെ കൊണ്ട് കളിച്ചത്. അന്ന് ബാക്കടിക്കാം.
കണ്ടല്ലോ, ആനിങ്ങനെ വെക്കുമ്പോൾ അവരെന്തായി, പിന്നെ തോൽക്കും, തോൽവി അവർക്ക് ഉറപ്പായി, തോക്കും എന്നുള്ളത്. അതുകൊണ്ട് അവർ കളിയിൽ നിന്നെന്താക്കി, ഓടിപ്പോയി. അപ്പോൾ പരാജയം അവർ സമ്മതിച്ച് എന്താക്കി ഓടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു പിന്നെ റെഡ് കളറിൻ്റെ ഒരു ഫ്ലാഗ് കാണാം. ഇവിടെ എൻ്റെ അടുത്തൊരു പിന്നെ ഗ്രീൻ കളറിലൊരിത് കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വിജയിച്ചതായിട്ട് ഇവിടെ വന്നു. അപ്പോൾ ഞാനാണ് വിജയിച്ചിട്ടുള്ളത്. ടൈം എന്ന് പറഞ്ഞത് പത്ത് മിനിറ്റ് ആയിരുന്നു. പക്ഷേ ഒൻപത് നാൽപ്പത്തി രണ്ട് സെക്കൻഡിൽ തന്നെ കളി പിന്നെ അവസാനിച്ചു. വെറും പിന്നെ ഒരു മിനിറ്റ് ഉണ്ടായിട്ടില്ല ഈ കളി. പത്ത് മിനിറ്റാണ് നമുക്കുള്ള ടൈം. പക്ഷേ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ആ പിന്നെ മുന്നിൽ വന്ന ആ കളിക്കാരനെ നമുക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു നീക്കമായിരുന്നു. അപ്പോൾ ആ കളിക്കാരൻ ഏത് രാജ്യക്കാരൻ നമുക്ക് നോക്കാം. അവിടെ കാനഡ എന്ന് എഴുതി കാണിക്കുന്നത്. ഇവിടെ തൊട്ടാൽ, ആ ഫ്ലാഗിൽ തൊട്ടാൽ കാനഡ എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അതാ കാനഡ. അപ്പോൾ ഏഴ് നീക്കം എന്നും കാനഡ എന്നും അതുപോലെ വിജയിച്ചിട്ടുണ്ട്, വിന്നർ ആണ് എന്നും എഴുതിയിട്ട് ആർക്കൊക്കെ അയച്ചിട്ടുണ്ടോ അവർക്കൊക്കെ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കും. ഇപ്പോൾ കൊടുക്കണമെങ്കിൽ ഒരു ഇതും കൂടിയുണ്ട്. നമ്മുടെ രണ്ട് വീഡിയോ ലാസ്റ്റ് ഒരു ഷോർട്ട് ഒരു ലെങ്ത്ത് വീഡിയോ, അത് നോക്കിയിട്ട് അവിടെ കമൻറ്റ് ചെയ്തിരിക്കണം. അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. അവരെ കമൻറ്റിൽ കൂടി നമുക്ക് ബന്ധപ്പെടാൻ പറ്റും. അതുകൊണ്ടാണ് അവിടെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അവർ കമൻറ്റ് ചെയ്യുക, മുമ്പേ കമൻറ്റ് ചെയ്യണം. ഇനി മുതൽ എങ്ങനെയാണ് കമൻറ്റും കൂടി ചെയ്യണം. അപ്പോൾ നമുക്ക് അവരെ ബന്ധപ്പെടാനും പറ്റും. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നതെന്ന് പിന്നെ അതിൽ കൂടി കമൻറ്റിൽ കൂടി നമ്മൾ അറിയിക്കും. അപ്പോൾ ഒന്നും കൂടി കമൻറ്റും കൂടി ഇടണം. അപ്പോൾ അവരൊക്കെയാണോ അത് കറക്റ്റായിട്ട് പിന്നെ ഫസ്റ്റ് എഴുതേണ്ടത് കാനഡ എന്നാണ്, രണ്ടാമത് എഴുതേണ്ടത് വിന്നർ എന്നാണ്, വിൻ എന്നാണ്, മൂന്നാമത് എഴുതേണ്ടത് നീക്കം ഏഴ് എന്നാണ്. ഇങ്ങനെ കറക്റ്റാക്കി മൂന്ന് കാര്യം കറക്റ്റായിട്ടുള്ളവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കും. അപ്പോൾ അത് ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ മേലോട്ട് പോകുമ്പോൾ കാണുന്നു, മേലെ കാണും. ഒന്ന് ബാക്ക് അടിച്ച് കാണിച്ചു തരാം ഒന്നും കൂടി. ഇതാ ആരെങ്കിലും എന്നെ നോക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് നീക്കായിട്ടുള്ളൂ. അപ്പുറം ഇല്ല, അവിടെ അടിക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകുന്നില്ല. അവിടെ സ്റ്റോപ്പായി അവർ പോയിട്ടുണ്ട് കളിയിൽ നിന്നും. അതാണ് അപ്പം നീക്കുന്നത് അങ്ങനെയാണ്. അവിടെ രാജാവ്, മന്ത്രി, തേര്, കുതിര, ആന, ആളുകൾ, ആൾക്കാരാണ്, പ്രജകൾ എന്ന് പറയും. അവിടെ എട്ടെണ്ണം ഇതിൽ വരുന്നത്, ഫസ്റ്റ് വരിയിൽ വരുന്നത്. അപ്പോൾ മേലെയാണ് എപ്പോഴും എതിർ ആയിട്ട് വരുന്ന ആളുകൾ, മുന്നിൽ നമ്മളെ മുമ്പിലേക്ക് വരുന്ന ആളുകൾ മേലെ കാണും. ചിലപ്പോൾ കറുപ്പാകും അല്ലെങ്കിൽ വെള്ളയാകാം. വെള്ളക്കാർക്കാണ് ഫസ്റ്റ് നീക്കം വരുന്നത്. ഇതാ ഞാനിപ്പോൾ ആദ്യം നീക്കിയിട്ട് കണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇങ്ങനെ നീക്കം നിങ്ങൾ പരിശോധിക്കുക അടുത്ത വീഡിയോയിൽ. അതുപോലെ വിൻ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. രാജ്യം ഏതാണെന്ന് അവിടെ നോക്കുക. ചില പതാക അവിടെ എന്തെങ്കിലും ഞാൻ കാണിക്കും എന്നൊക്കെ മറിച്ചിട്ട്, അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് വരണമെന്നെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും കമൻറ്റൊക്കെ ഇടുക. Okay, bye.